ഗാന്ധിജിയെക്കുറിച്ചുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം, കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്ന ഗാന്ധിജിയുടെ അനുയായിയുടെ പേര് എന്താണ്? ഉത്തരം കെ കേളപ്പൻ. ഗാന്ധിജിയുടെ സന്ദേശം എന്താണ്? എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്നതായിരുന്നു ഗാന്ധിജി നൽകിയ സന്ദേശം. ഗാന്ധിജി വെടിയേറ്റ് മരിച്ച സമയം എത്രയാണ്? വൈകുന്നേരം 5:17-നാണ് ഗാന്ധിജി വെടിയേറ്റ് മരിച്ചത്. 1948 ജനുവരി 30 വെള്ളിയാഴ്ചയായിരുന്നു ഗാന്ധിജിയുടെ മരണം. നാലാമത്തെ ചോദ്യം, ഗാന്ധിജി വാർധയിൽ സ്ഥാപിച്ച ആശ്രമത്തിന്റെ പേര് എന്താണ്? സേവാഗ്രാം ആശ്രമം. ഗാന്ധിജിയുടെ പ്രസിദ്ധമായ ആത്മകഥയുടെ പേര്? എന്റെ സത്യാന്വേഷണ പരീക്ഷണകഥ. അയൽക്കൂട്ടത്തിന്റെ ഉപജ്ഞാതാവായ ഗാന്ധിയൻ ആരാണ്? ഡി പങ്കജാക്ഷക്കുറുപ്പ്. അടുത്ത ചോദ്യം, ഗാന്ധിജി ശ്രീനാരായണ ഗുരു കൂടിക്കാഴ്ച നടന്നത് ഏതു വർഷമാണ്? 1925-ലാണ്. മാർച്ച് 12-ന് വർക്കല ശിവഗിരിയിൽ വെച്ചാണ് ഗാന്ധിജിയും ശ്രീനാരായണ ഗുരുവും കണ്ടുമുട്ടിയത്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന് ആദ്യം വിളിച്ചത് ആരാണ്? നേതാജി സുഭാഷ് ചന്ദ്രബോസാണ് ഗാന്ധിജിയെ രാഷ്ട്രപിതാവെന്ന് ആദ്യമായി വിളിച്ചത്. ഗാന്ധിജി ജനിച്ച വർഷവും തീയതിയും? 1869 ഒക്ടോബർ 2-നാണ് ഗാന്ധിജി ജനിച്ചത്. ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത് ഏത് വർഷമാണ്? 1937-ലാണ് ഗാന്ധിജി അവസാനമായി കേരളത്തിൽ വന്നത്. ഗാന്ധിജി ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ച അവസാനത്തെ പത്രത്തിന്റെ പേരെന്താണ്? ഉത്തരം ഹരിജൻ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ പ്രസിദ്ധീകരിച്ച പത്രത്തിന്റെ പേരെന്താണ്? ഇന്ത്യൻ ഒപ്പീനിയനാണ് ദക്ഷിണാഫ്രിക്കയിൽ ഗാന്ധിജി പ്രസിദ്ധീകരിച്ചത്. ഗാന്ധിജി ഇന്ത്യയിൽ സ്ഥാപിച്ച ആദ്യത്തെ ആശ്രമത്തിന്റെ പേരെന്താണ്? സബർമതി ആശ്രമം. ആദ്യത്തെ ഇതിന്റെ പേര് സത്യാഗ്രഹാശ്രമം എന്നായിരുന്നു. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച ഒന്നാമത്തെ ആശ്രമത്തിന്റെ പേരെന്താണ്? ഫീനിക്സ് ആശ്രമം. 1904-ലാണത് ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ചത്.
പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന മുദ്രാവാക്യവുമായി 1942-ൽ നടത്തിയ സത്യാഗ്രഹ സമരത്തിന്റെ പേരെന്താണ്? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ സ്ഥാപിച്ച രണ്ടാമത്തെ ആശ്രമത്തിന്റെ പേര്? ടോൾസ്റ്റോയി ഫാം. 1910-ലായിരുന്നു ടോൾസ്റ്റോയി ഫാം സ്ഥാപിച്ചത്. ഗാന്ധിജി ഇന്ത്യയിൽ ആദ്യമായി നടത്തിയ സത്യാഗ്രഹം ഏതാണ്? 1917-ലെ ചമ്പാരൻ സത്യാഗ്രഹം ബീഹാറിലാണ്. സത്യാഗ്രഹം എന്ന സമരമാർഗം ഗാന്ധിജി ആദ്യമായി പരീക്ഷിച്ചത് എവിടെയാണ്? ദക്ഷിണാഫ്രിക്കയിലാണ് സത്യാഗ്രഹം എന്ന സമരമാർഗം ഗാന്ധിജി ആദ്യമായി പരീക്ഷിച്ചത്. മാതാപിതാക്കളെയും മുതിർന്നവരെയും ആദരിക്കണമെന്ന് കുട്ടിക്കാലത്ത് ഗാന്ധിജിയെ പഠിപ്പിച്ച നാടകം ഏതായിരുന്നു? ശ്രാവണ പിതൃഭക്തി നാടകം. ഗാന്ധിജി സത്യസന്ധനായിരിക്കണമെന്ന് കുട്ടിക്കാലത്ത് പഠിപ്പിച്ച നാടകം ഏതാണ്? ഹരിശ്ചന്ദ്ര നാടകം. ഗാന്ധിജി ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചിരുന്ന പത്രങ്ങൾ ഏതൊക്കെയാണ്? ഹരിജൻ, യങ് ഇന്ത്യ, നവജീവൻ എന്നീ പത്രങ്ങളാണ് ഗാന്ധിജി ഇന്ത്യയിൽ പ്രസിദ്ധീകരിച്ചിരുന്നത്. ചമ്പാരൻ സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്ത് കടന്നുവന്ന വ്യക്തി ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. ഉപ്പ് സത്യാഗ്രഹം നടന്നത് ഏത് വർഷമാണ്? 1930 മാർച്ച് 12-നാണ് ഉപ്പ് സത്യാഗ്രഹം നടന്നത്. ഗാന്ധിജിയെ സ്വാധീനിച്ച റഷ്യൻ ചിന്തകൻ ആര്? ലിയോ ടോൾസ്റ്റോയാണ് ഗാന്ധിജിയെ സ്വാധീനിച്ച റഷ്യൻ ചിന്തകൻ. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് ഏത് വർഷമാണ്? 1924 മാർച്ച് 30. അന്ന് തുടങ്ങി 603 ദിവസം നീണ്ടുനിന്ന അയിത്തത്തിനെതിരായ സത്യാഗ്രഹ പ്രസ്ഥാനമാണ് വൈക്കം സത്യാഗ്രഹം. ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വം ഏറ്റെടുത്തത് ഏത് വർഷമാണ്? 1920-ലാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വം ഏറ്റെടുത്തത്. ഗാന്ധിജിയുടെ ആത്മകഥ ആദ്യമായി പ്രസിദ്ധീകരിച്ച വാരികകൾ ഏതൊക്കെയാണ്? യങ് ഇന്ത്യയും നവജീവനും. ഗാന്ധിജി എഴുതി പ്രസിദ്ധീകരിച്ച ആദ്യത്തെ പുസ്തകം ഏതാണ്? ഹിന്ദ് സ്വരാജ് അല്ലെങ്കിൽ ഇന്ത്യൻ ഹോം റൂൾ.
ഗാന്ധിജിയുടെ വഴികാട്ടിയും സഹായിയുമായിരുന്ന വ്യക്തിയുടെ പേര്? റായ് ചന്ദ് ഭായിയാണ് ഗാന്ധിജിയുടെ വഴികാട്ടിയും സഹായിയുമായിരുന്ന വ്യക്തി. ഗാന്ധിജി ആദ്യമായി എഴുതി പ്രസിദ്ധീകരിച്ച ലേഖനങ്ങൾ ഏത് വിഷയത്തെക്കുറിച്ചുള്ളതായിരുന്നു? വെജിറ്റേറിയനിസത്തെക്കുറിച്ച്, അതായത് സസ്യഭോജനവാദത്തെക്കുറിച്ചാണ് ആദ്യമായി ഗാന്ധിജി എഴുതിയത്. ഗാന്ധിജിയുടെ ആത്മകഥ ആദ്യമായി ഇംഗ്ലീഷിൽ പ്രസിദ്ധീകരിച്ച വർഷം ഏതാണ്? 1927, യങ് ഇന്ത്യ. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ ഗുരുവായി കരുതിയിരുന്ന വ്യക്തി ആരാണ്? ഗോപാലകൃഷ്ണ ഗോഖലെ. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലെ സത്യാഗ്രഹ സമരത്തിന് ശേഷം ഇന്ത്യയിൽ എത്തിയ വർഷം ഏതാണ്? 1915 ജനുവരി 9. ഇന്ത്യയിൽ പ്രവാസി ഭാരതീയ ദിവസായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജനുവരി 9. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ നിന്ന് തിരിച്ചെത്തിയതിൻ്റെ ഓർമ്മയ്ക്കായിട്ടാണ് പ്രവാസി ഭാരതീയ ദിവസ് ആചരിക്കുന്നത്. അഹമ്മദാബാദ് മിൽ തൊഴിലാളികളുടെ സത്യാഗ്രഹ സമരം നടന്ന വർഷം ഏതാണ്? 1918. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലായിരുന്നപ്പോൾ അവിടുത്തെ ഭരണാധികാരി ആയിരുന്ന വ്യക്തിയുടെ പേരെന്താണ്? ജനറൽ സ്മട്സ് ആണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലായിരുന്നപ്പോൾ അവിടുത്തെ ഭരണാധികാരി. ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ആരംഭിച്ച പത്രത്തിൻ്റെ പേരെന്താണ്? ഇത് റിപ്പീറ്റഡ് ക്വസ്റ്റ്യന് മുൻപും പറഞ്ഞിരുന്നു, ഇന്ത്യൻ ഒപ്പീനിയൻ. ഗാന്ധിജിയുടെ ജീവിതത്തിലെ ആദ്യത്തെ ജയിൽ ശിക്ഷ എവിടെയായിരുന്നു? ദക്ഷിണാഫ്രിക്കയിലെ ജോഹന്നാസ്ബർഗിൽ. ഗാന്ധിജി പങ്കെടുത്ത ആദ്യത്തെ കോൺഗ്രസ് സമ്മേളനം ഏതാണ്? 1901-ലെ കൽക്കട്ട സമ്മേളനത്തിലാണ് ഗാന്ധിജി ആദ്യമായി പങ്കെടുക്കുന്നത്. ഗാന്ധിജി ഇംഗ്ലണ്ടിൽ നിന്നും ബാരിസ്റ്റർ പരീക്ഷ അല്ലാതെ പാസ്സായ പരീക്ഷ ഏതാണ്? ലണ്ടൻ മെട്രിക്കുലേഷൻ പരീക്ഷയാണ് ഗാന്ധിജി ബാരിസ്റ്റർ അല്ലാതെ പാസ്സായ പരീക്ഷ. ഏത് കമ്പനിയുടെ കേസ് വാദിക്കാനാണ് 1893-ൽ ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിലേക്ക് തിരിച്ചത്? ദാദാ അബ്ദുള്ള ആൻഡ് കമ്പനിയുടെ. ഗാന്ധിജി തൻ്റെ രാഷ്ട്രീയ പരീക്ഷണശാല എന്ന് വിളിച്ച സ്ഥലം ഏതാണ്? ദക്ഷിണാഫ്രിക്ക.
നേറ്റാളിലെ ഇന്ത്യക്കാർക്ക് വേണ്ടിയിട്ട് ഗാന്ധിജി രൂപീകരിച്ച പൊതുസംഘടന? Natal Indian Congress. Gandhiji ദക്ഷിണാഫ്രിക്കയിലായിരിക്കുമ്പോൾ 1899 മുതൽ 1902 വരെ ഒരു യുദ്ധം നടന്നു. യുദ്ധത്തിൽ പരിക്കേറ്റവരെ ശുശ്രൂഷിക്കാൻ ബ്രിട്ടീഷുകാരോടൊപ്പം ഗാന്ധിജി സന്നദ്ധനാവുകയും തുടർന്ന് ആംബുലൻസ് സംഘം രൂപവൽക്കരിക്കുകയും ആംബുലൻസ് സംഘത്തെ ഗാന്ധിജി നയിക്കുകയും ചെയ്തു. ഏതാണ് ആ യുദ്ധം? ഉത്തരം ബോവർ യുദ്ധം. ദക്ഷിണാഫ്രിക്കയിലെ പ്രശ്നങ്ങൾ ഗാന്ധിജിക്ക് നേരിട്ട് മനസ്സിലാക്കാൻ പറ്റിയ ഗാന്ധിജിയുടെ ജീവിതത്തിലെ വഴിത്തിരിവായ സംഭവം നടന്ന സ്ഥലം ഏതാണ്? Pietermaritzburg railway station. അവിടെ വെച്ച് എല്ലാവരും വെള്ളക്കാരെല്ലാം ഗാന്ധിജിയെ ഇറക്കി വിട്ടു. ബൈബിളിലെ ഏത് ഭാഗമാണ് ഗാന്ധിജിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്? ഗിരിപ്രഭാഷണം, സെർമൺ ഓൺ the mount. Gandhiji ആദ്യമായി രൂപം കൊടുത്ത സംഘടന ഏതാണ്? ഇംഗ്ലണ്ടിൽ രൂപീകരിച്ച വെജിറ്റേറിയൻ ക്ലബ്ബാണ് ഗാന്ധിജി ആദ്യമായി രൂപം കൊടുത്ത സംഘടന. ഗാന്ധിജി ലണ്ടനിലേക്ക് ഉപരിപഠനാർത്ഥം കപ്പൽ കയറിയത് ഏത് വർഷമാണ്? 1887-ൽ. ഗാന്ധിജിയുടെ ഭാര്യയുടെ പേര്? കസ്തൂർബ ഗാന്ധി. ഇവർ 1944-ലാണ് അന്തരിക്കുന്നത്. ഗാന്ധിജിയുടെ കുട്ടിക്കാലത്ത് സ്കൂളിൽ ഇൻസ്പെക്ടർ കേട്ടെഴുത്ത് നടത്തിയപ്പോൾ തെറ്റായി എഴുതിയ വാക്ക് ഏതായിരുന്നു? ഉത്തരം കെറ്റിൽ. ഗാന്ധിജിക്ക് എത്ര സഹോദരന്മാരാണ് ഉണ്ടായിരുന്നത്? ഗാന്ധിജിയുടെ അച്ഛന്റെ നാലാമത്തെ കല്യാണത്തിലുള്ള മക്കളാണിത്. രണ്ട് സഹോദരന്മാർ ഒരു സഹോദരിയുമായിരുന്നു ഗാന്ധിജിക്ക് ഉണ്ടായിരുന്നത്. ഗാന്ധിജിയുടെ മുഴുവൻ പേര് എന്താണ്? മോഹൻദാസ് കരംചന്ദ് ഗാന്ധി. ഗാന്ധിജി ജനിച്ചത് എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജി ജനിച്ചത്, 1869 ഒക്ടോബർ 2-ന്. ഗാന്ധിജിയുടെ മാതാപിതാക്കൾ ആരെല്ലാമായിരുന്നു? പിതാവ് കരംചന്ദ് ഗാന്ധി, മാതാവ് പുത്ലിഭായി. ഗാന്ധിജിയുടെ ജന്മസ്ഥലം എവിടെയാണ്? ഗുജറാത്തിലെ പോർബന്ദറിലാണ് ഗാന്ധിജിയുടെ ജന്മസ്ഥലം.
ഗാന്ധിജി ലണ്ടനിൽ നിയമവിദ്യാഭ്യാസം നടത്തിയ സ്ഥാപനം ഏതാണ്? ഉത്തരം ഇന്നർ ടെമ്പിൾ. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത് ഏത് വർഷമാണ്? 1919 ഏപ്രിൽ 13-നാണ് ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊല നടന്നത്. ബർദോളി സത്യാഗ്രഹത്തിലൂടെ ഇന്ത്യൻ രാഷ്ട്രീയ രംഗത്തേക്ക് കടന്നുവന്ന നേതാവ് ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേൽ. ഉപ്പ് സത്യാഗ്രഹം അറിയപ്പെടുന്ന മറ്റൊരു പേരെന്താണ്? ദണ്ഡിയാത്ര എന്നാണ് ഉപ്പ് സത്യാഗ്രഹം അറിയപ്പെടുന്നത്. ഗാന്ധിജിയുടെ ആത്മകഥ എന്നു മുതൽ എന്ന് വരെയുള്ള കാലഘട്ടത്തെയാണ് സൂചിപ്പിക്കുന്നത്? 1869 മുതൽ 1921 വരെയുള്ള കാലഘട്ടമാണ് ആത്മകഥയെ സൂചിപ്പിക്കുന്നത്. ഗാന്ധിജിയെ വളരെയേറെ സ്വാധീനിച്ച ജോൺ റസ്കിൻ്റെ പുസ്തകം ഏതാണ്? ഉത്തരം അൺടു this last. ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യം വിളിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോറാണ് ഗാന്ധിജിയെ മഹാത്മാ എന്ന് ആദ്യമായി വിളിച്ചത്. മജ്ജയും മാംസവുമായി ഇത്തരത്തിലുള്ള ഒരാൾ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നുവെന്ന് വരും തലമുറ ഒരുപക്ഷെ വിശ്വസിക്കാനിടയില്ല. ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് ആരാണ്? ആൽബർട്ട് ഐൻസ്റ്റീനാണ് ഗാന്ധിജിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത്. ഗാന്ധിജിയുടെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ദക്ഷിണേന്ത്യൻ നേതാവ് ആരാണ്? സി രാജഗോപാലാചാരി. ഒക്ടോബർ 2 അന്താരാഷ്ട്ര തലത്തിൽ ഏത് ദിനമായിട്ടാണ് ആചരിക്കുന്നത്? അഹിംസാ ദിനമായിട്ടാണ് ഒക്ടോബർ 2 ആചരിക്കുന്നത്. ഗാന്ധിജിയുടെ സ്വപ്നമായിരുന്ന ശാന്തിസേനയിലെ ലീഡർ ആരായിരുന്നു? ഉത്തരം കെ കേളപ്പൻ. ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ചത് ഏത് വർഷമാണ്? 1920-ലാണ് ഗാന്ധിജി ആദ്യമായിട്ട് കേരളത്തിൽ വന്നത്. ഗാന്ധിജിയുമായി അവസാനം കൂടിക്കാഴ്ച നടത്തിയ ഇന്ത്യൻ നേതാവ് ആരായിരുന്നു? സർദാർ വല്ലഭായ് പട്ടേലാണ് ഗാന്ധിജിയുമായി അവസാനം കൂടിക്കാഴ്ച നടത്തിയത്. രാജ്ഘട്ടിലുള്ള ഗാന്ധി സമാധി ഏത് നദിയുടെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്? യമുന നദിയുടെ തീരത്താണ് രാജ്ഘട്ടിലുള്ള ഗാന്ധി സമാധി സ്ഥിതി ചെയ്യുന്നത്. ഗാന്ധിജിയാൽ സ്വാധീനിക്കപ്പെട്ട് ദക്ഷിണാഫ്രിക്കയിൽ സത്യാഗ്രഹ സമരത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയുടെ പേര്? Nelson Mandela.
ഗാന്ധിജിയുടെ ജീവചരിത്രം മലയാളത്തിൽ ആദ്യമായി എഴുതിയത്? സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള. നമ്മുടെ ജീവിതം പ്രഭാവപൂർണമാക്കി തന്ന പ്രകാശം പൊലിഞ്ഞു. ഗാന്ധിജി വധിക്കപ്പെട്ടപ്പോൾ ഇപ്രകാരം പറഞ്ഞത് ആരാണ്? ഉത്തരം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ഗാന്ധിജിയുടെ സാമ്പത്തിക കാര്യ ഉപദേഷ്ടാവ് ആരായിരുന്നു? ഡോക്ടർ ജെ.സി. കുമാരപ്പയാണ് ഗാന്ധിജിയുടെ സാമ്പത്തിക കാര്യ ഉപദേഷ്ടാവ്. നിന്നു ഞാൻ രാജഘട്ടത്തിൽ നീറിപ്പുകയുമുള്ളോടെ നിറഞ്ഞൊഴുകിയൻ കണ്ണിൽ നിന്നുടൻ ചുടുകണ്ണീർ. ഇത് ആരുടെ വരികളാണ്? ജി. ശങ്കരക്കുറുപ്പിന്റെ വരികളാണിത്. ഗാന്ധിജി ഹരിജനങ്ങളോടൊപ്പം ആദ്യമായി ക്ഷേത്രപ്രവേശനം നടത്തിയ കേരളത്തിലെ ക്ഷേത്രവും വർഷവും ഏതാണ്? തിരുവനന്തപുരത്തെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. 1937-ലാണ് ഗാന്ധിജി അവിടെ ഹരിജനങ്ങളോടൊപ്പം സന്ദർശനം നടത്തിയത്. ഗാന്ധിജി തന്റെ പിന്തുടർച്ച അവകാശികളായി തിരഞ്ഞെടുത്ത രണ്ട് വ്യക്തികൾ ആരെല്ലാമായിരുന്നു? ഉത്തരം ആചാര്യ വിനോബ ഭാവെയും ജവഹർലാൽ നെഹ്റുവും. ഗാന്ധിജിയുടെ നാലാമത്തെ കേരള സന്ദർശന വേളയിൽ ഹരിജനോദ്ധാരണ പ്രവർത്തനത്തിനുള്ള ഫണ്ട് സ്വരൂപിക്കുമ്പോൾ ഗാന്ധിജിക്ക് തന്റെ മുഴുവൻ ആഭരണങ്ങളും ഊരി നൽകിയ പെൺകുട്ടിയുടെ പേര് എന്താണ്? കൗമുദി. ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി ആരാണ്? ആചാര്യ വിനോബ ഭാവെയാണ് ആദ്യത്തെ വ്യക്തി സത്യാഗ്രഹി. രണ്ടാമത്തത് ജവഹർലാൽ നെഹ്റുവാണ്. കേരളത്തിൽ നിന്ന് കെ കേളപ്പനാണ്. ആകെ എത്ര വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്? 21 വർഷമാണ് ഗാന്ധിജി ദക്ഷിണാഫ്രിക്കയിൽ ഉണ്ടായിരുന്നത്. ആരുടെ നിര്യാണത്തെ തുടർന്നാണ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ അനിഷേധ്യ നേതാവായി ഉയർന്നത്? 1920 ബാലഗംഗാധരന്റെ മരണത്തെ തുടർന്നാണ് ഗാന്ധിജി സ്വാതന്ത്ര്യ സമരത്തിന്റെ അനിഷേധ്യ നേതാവായത്. മഹാത്മാഗാന്ധി എത്ര തവണ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി? ഒരു തവണ. 1924-ലാണ് ഗാന്ധിജി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായത്. ഏത് അനിഷ്ട സംഭവത്തെ തുടർന്നാണ് ഗാന്ധിജി 1922 നിസ്സഹകരണ പ്രക്ഷോഭ സമരം നിർത്തിവെച്ചത്? ചൗരി ചൗര സംഭവത്തെ തുടർന്നാണ് നിസ്സഹകരണ പ്രക്ഷോഭ സമരം ഗാന്ധിജി നിർത്തിവെച്ചത്. എത്രാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്? രണ്ടാമത്തെ വട്ടമേശ സമ്മേളനത്തിലാണ് ഗാന്ധിജി പങ്കെടുത്തത്. 1931-ലായിരുന്നു അത്. ലണ്ടനിൽ വട്ടമേശ സമ്മേളനത്തിലെത്തിയ ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായ വിൻസ്റ്റൺ ചർച്ചിലാണ് ഗാന്ധിജിയെ അർദ്ധനഗ്നനായ ഫക്കീർ എന്ന് വിശേഷിപ്പിച്ചത്. ഗാന്ധിജി തന്റെ ആത്മകഥ രചിച്ചത് ഏത് ഭാഷയിലാണ്?
ഗുജറാത്തി ഭാഷയിലാണ് ഗാന്ധിജി ആത്മകഥ രചിച്ചത്. ഗാന്ധിജിയുടെ ആത്മകഥ ഇംഗ്ലീഷിലേക്ക് വിവർത്തനം ചെയ്തത് ആരാണ്? ഗാന്ധിജിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായ മഹാദേവ് ദേശായി. ഗാന്ധിജി ആരംഭിച്ച ഹരിജൻ ദിനപത്രവും വാരികയായ യങ് ഇന്ത്യയും ഏതു ഭാഷയിലായിരുന്നു? ഉത്തരം ഇംഗ്ലീഷ്. ഗാന്ധിജിയുടെ പ്രിയപ്പെട്ട ഭക്തിഗാനമായ രഘുപതി രാഘവ രാജാറാം പതീത പാവന സീതാറാം എന്ന ഗാനത്തിന് സംഗീതം നൽകിയത് ആരാണ്? വിഷ്ണു ദിഗംബർ പുലസ്കർ. ഗാന്ധിജിയുടെ 100-ാം ജന്മദിനത്തോടനുബന്ധിച്ച് 1969-ൽ വിദ്യാർത്ഥികൾക്കായി ആരംഭിച്ച സാമൂഹിക സംഘടന ഏതാണ്? National Service Scheme. അടുത്ത ലാസ്റ്റ് ചോദ്യം, മഹാത്മാഗാന്ധി എത്ര പ്രാവശ്യമാണ് കേരളം സന്ദർശിച്ചത്? ശരിയായ ഉത്തരം 5 പ്രാവശ്യമാണ് ഗാന്ധിജി കേരളം സന്ദർശിച്ചത്. 1920, 25, 27, 34, 37 വർഷങ്ങളിലാണ് മഹാത്മാഗാന്ധി കേരളം സന്ദർശിച്ചത്. അടുത്തത് കൂട്ടുകാർക്കായുള്ള ചോദ്യമാണ്. ഗാന്ധി സീരീസിലുള്ള കറൻസി നോട്ടുകൾ ഇന്ത്യയിൽ പുറത്തിറക്കിയത് ഏത് വർഷമാണ് എന്നതാണ് ചോദ്യം. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.